എടാ എടാ, പിന്നെ എനിക്കൊരു പ്ലാൻ ഉണ്ട്, അതൊന്ന് സെറ്റാക്കി തരുമോ?
എന്താ പ്ലാന്?
ആ കണ്ടു, ഇവിടെ വാ. നമ്മളെ ഈ റൂമുണ്ടോ, നമ്മൾ ഈ സംഭവം സെറ്റാക്കിയില്ലേ? അപ്പം ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ചും കൂടെ അപ്ഡേറ്റ് ആക്കിയിട്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്താ പ്ലാൻ? എന്താണ്?
ഒരു ഇത് ഇവിടെ മറ്റേ ആ മിററൊക്കെ ഉണ്ടാവില്ലേ, ഫുള്ളായിട്ടുള്ള മിറർ, അത് സെറ്റാക്കുക, ഈ വാളിൻ്റെ പെയിൻറ്റ് ചേഞ്ച് ആക്കുക, അങ്ങനെ സ്റ്റുഡിയോ പോലെ സെറ്റാക്കിയാലോ?
എന്തിനാ ഇപ്പൊ ഇത് ചെയ്യണേ?
അത് പിന്നെ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാലോ.
പൈസ ഉണ്ടോ ഇത് സെറ്റാക്കാം?
അതിന് വേറെ ഐഡിയ ഉണ്ട് മോനെ, ഇവിടെ വാ വാ വാ.
എന്താ ഐഡിയ? എന്താ പറയാ?
ഐഡിയ അതിനൊരു റിസ്ക് ഉണ്ട്, ഉമ്മാൻ്റെ കജ്ജും കാലം പിടിച്ചണം.
ആ, എന്താ?
തൊടൂര് കുറച്ച് ആക്രികളുണ്ട്, അത് വിൽക്കുക.
ഓക്കെ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറഞ്ഞത്? അതിലോട്ടോ ഇവിടെ നോക്കണം. ഇമ്മ, ഞങ്ങളെ മറ്റേ നമ്മളെ ബാക്കിലുള്ള ആക്രികൾ വിൽക്കട്ടെ.
ഏ അത് പറ്റൂല. ഇച്ച് അടുക്കളയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വെച്ചതാ ഞാൻ.
ആക്കെ പിന്നെ വാങ്ങി തരാം. എന്താ പ്ലീസ്, ഞങ്ങളിപ്പോൾ വേറെ സംഭവം സെറ്റാക്കാനാണേ.
കൊണ്ടുപോയില്ല, നടക്കുക. ആദ്യം വണ്ടി കാലിയാക്കണം. വണ്ടിയിൽ ഫുള്ള് സാധനങ്ങളാ. ആ, ഇച്ച് വെജട്ടൊന്നും പറഞ്ഞ പണി നടക്കൂല. നടക്കേ.
നമ്മളെ പേരെന്തൊരു ഗാർഡ് വെക്കണോ?
ഓക്കെ, ഇത് തുറന്നാ ഇജ്ജ് നെട്ടും. ഫുൾ ആക്രി ഇതിൻ്റെ അകത്തുണ്ട് ഓൾറെഡി. ഇതൊക്കെ ഇറക്കിയേക്കണം ആദ്യം.
ജിന്നാണ് ഇറക്കിയ കൂടി ഞാൻ.
അങ്ങനെ ഗൈസ്, വണ്ടിത്തെ ഫുൾ ആക്രി ആദ്യം ഇറക്കി വെക്കാണ്ട് ഫുൾ ടൂൾസാണ്. അത് ഓർഡർ ഇല്ലാതെ കിടക്കാണ് ഇവിടെ. 2XL ഇടുകയാണ്. വാ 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 വാ, ഇത് കാനല്ല വിളിച്ച്.
ഇതിന് ചൂടാണ് ഒക്കെ ചെയ്താ ഞാൻ പോട്ടോ.
ആ, ഞാൻ ബാക്കി സാധനം കൂടി പെറുക്കേ.
കയ്യോക്കടാ.
അതിനാണെങ്കിൽ ഒരു നല്ല സജഷൻ തരാം. വല്ലാണ്ട് പഠിക്കാതിരുന്ന അതേമാതിരി ആക്രി പെറുക്കി ജീവിക്കണം.
ഏ
10ാം ക്ലാസ്സിൽ വലിയ മാർക്കില്ലെങ്കിലേ ഇതേപോലെ ആക്രി പെറുക്കി ജീവിക്കാം.
വേണ്ടേ, കഷ്ടപ്പാടാണിത്. ഇതിലും ഭേദം പഠിച്ചോണ്ട് അത്ര കഷ്ടപ്പാടില്ലല്ലോ.
ഇതെന്താ കരുതി ആദ്യം ആക്രിയിലോടൊക്കെ വന്ന് വണ്ടി കയറുന്ന പറയുമ്പോൾ ഒലൊക്കെ ഓടി വന്ന് വണ്ടി കയറുന്ന കരുതിയതാ.
യാ യാ, ഞാൻ എടുത്തേക്കുന്നു.
ആ,
ജിന്നേക്കാ കുഴിമടിയനാണെന്ന് ഞാൻ അറിഞ്ഞിട്ട്.
ഇനി ഇതിന്ന് എടുക്കാൻ പറ്റണൊക്കെ എടുത്തോ. എന്നാ ആ ഡോർ എടുത്തോട്ടോ.
അള്ളാ, ഇജ്ജാണ് വാങ്ങിക്കോ.
ആ ഒറ്റക്കല്ല പിടിച്ചേ. പോട്ടെ.
നീ ടൂറിനൊക്കെ എത്ര കാനോ?
ആക്കണ്ടാവും, ആക്രി വെറുക്കണ, അല്ലാണ്ട് മേക്കപ്പ് പ്രൊഡക്റ്റ് അല്ല ഇത്, റിവ്യൂ ചെയ്യല്ല. ഗൈസ്, ഇവിടെ വ്ളോഗ് തുടങ്ങുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം കഷ്ടപ്പെട്ട് ആക്രി പെറുക്കി വിളക്കിൻ്റെ വെളിച്ചത്തിരുന്ന് പഠിച്ചിട്ടാണ് ഇവളൊക്കെ വ്ളോഗ് ചെയ്യുന്നത്. ഇതിൻ്റെ പെണ്ണുങ്ങൾ ഓളെ അനിയത്തിയും കൂടിയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കിയതാണ്. പിന്നെ ആ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ ഒരു കുക്കർ തന്നെ കൊടുക്കേണ്ടി വന്നു. ഇത് എന്തുണ്ടാക്കിയതാണ്? ബ്രൗണിയാണ്.
Oh my God.
ഇനി ഉണ്ടോ? കൊണ്ടേ പോരട്ടെ പോരട്ടെ. ഇത് നമ്മളെ കഥാനായികൻ നൂഡിൽസ് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഓരോ കുക്കിങ്ങിനും ഓരോ പാത്രം വെച്ച് ഇവിടെ ആക്രിക്ക് പോകും. എന്നാ ഒരു കാര്യം ചെയ്യേ, ആ സൈക്കിൾ എടുത്തോ സൈഡത്തെ. ഇതെൻ്റെ മെമ്മറിയാ, ഇതാണ് എൻ്റെ സൈക്കിള്.
ഇന്ത്യൻ താത്തന്റെ മറ്റേ ചെറുപ്പന്റെ ഇത് താങ്ങൂല ഒറ്റക്ക്. ഇവിടെ വന്നാ.
പിന്നെ ഓ ആ ഒരു കുട്ടാപ്പി സൈക്കിൾ ഞങ്ങൾക്ക് പൊന്തൂല.
ഇവിടെ ഈ സൈഡിൽ കൂടി ഉണ്ട് കുറച്ചേ.
പെറുക്കെ
ഇച്ച് പേടിയാടാ.
ഗൈസ്, എൻ്റെ വണ്ടി നശിക്കും.
ഇതിനോട്.
സൈക്കിളിനോടോ? അതുകൊണ്ട് മണ്ണ് കളഞ്ഞതാ പൊട്ടത്തെ.
കൊറേ പൈസ കിട്ടുമല്ലോ അങ്ങോട്ട്. എന്റെ വണ്ടി നേരാക്കാനാ കൊടുത്തോ.
ഓ
കഗ്ഗാനി.
കുറേ കിട്ടുമ്പോ ഇതിനൊക്കെ.
ഏ
കൊണ്ട വെറുതെ നീനെ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചതും പോരാ. ഇത് കയറ്റാൻ പറ്റണൊക്കെ ആ അലുമിനി കൊടുക്കാം. ഒരു മിനിറ്റ്, 8 സെക്കൻഡ് പോട്ടെ.
മോളെ, തള്ളെടുക്കണോക്കാ രണ്ട് മിക്സി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളൊരു വാഷിംഗ് മെഷീൻ കൊടുത്തിരുന്നു.
ഗൈസ്, അങ്ങനെ ഫുള്ള് സാധനം ഫില്ല് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യാം. ഇല്ല,
എന്തിനാ?
അതെ അതെ, കണ്ണ് കാണില്ലട്ടോ ബാക്കിക്ക്. ആ കണ്ണാടി.
തുറക്കല്ലേ കണ്ണാടി?
മുഖമൊക്കെ കറുത്തിക്കണ മോനെ.
ആ ആക്രി കച്ചവടത്തിൽ മുഖത്തിന് എളുപ്പമൊന്നും ഉണ്ടാവൂലേ. നമ്മൾ പുതിയ ആക്രി ബിസിനസ് തുടങ്ങാം കേട്ടോ പാനോ. ഇതിൻ്റെ ശരിയല്ലോ ഗൈസ്, ഫുള്ള് ലോഡാക്കി.
ഇതെന്താടാ ഒരു വെള്ളപ്പാണ്ട്? ഇല്ല,
അവൻ എന്താ പറയല്ലേ, ഇതിന് നമ്മൾ rich ആവുമോ ഈ ഒരു ഇടപാടിൽ?
ചെലപ്പോ ആവാം, ആവില്ല, സംഭവിക്കാം.
ഇത് നല്ലൊരു ഫ്യൂച്ചറായിട്ട് നമുക്ക് എടുത്താലോ ഒരു ആക്രി ബിസിനസ്.
കഷ്ടപ്പാടാണ്, അതാ പ്രശ്നം.
ഗൈസ് ആക്രിക്കട എത്തിയിട്ടുണ്ട് ഗൈസ്.
കൊടുക്കണേ
അവനോ ഡീലിങ്സ് ഒക്കെ ചേട്ടോ, ഞാൻ വണ്ടി ഞാൻ ഡ്രൈവറാ.
ചോദിക്കാം. അതല്ലേ
ബാ കാക്ക കുറച്ച് സാധനങ്ങളുണ്ടോന്ന്. ആ കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്. എടാ റാന്തലാണോ റൂം ഡെക്കറേറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ? ആ റാന്തലാണോ റൂം ഡെക്കറേറ്റ് ചെയ്യണേ?
രസമുണ്ടല്ലേ? അവിടെ ഒരു രസമുണ്ടോ?
വെക്കണോ? കുറച്ചുണ്ട്, അറക്കാണ്ട് വണ്ടിയിൽ ഫുൾ ലോഡാ. PVC എന്താ റേറ്റ് ആകാം? PVC
18, 16.
16 PVC
ചിരട്ടുണ്ട്, ചിരട്ട 24 ഉറുപ്പ്യ കിലോ.
ചിരട്ടല്ല.
ഇത് 24.
PVCക്ക് 24 ഫുൾ പൈപ്പിന്. PVC ആണ് കണ്ടമാനം.
ഇതൊക്കെ ഇപ്പോൾ 4 ഉറുപ്പ്യുള്ളൂ സിന്തക്സ്.
ആ കുഴപ്പമില്ല. അത് അല്ലാത്ത ആ
PVC. ഇത് PVC.
ഇത് കുറക്കണ്ടേ അപ്പോൾ?
ആ കൊട്ട കൊട്ട 6 കിലോ. 7 8 കിലോ. ഇതിൽ ഇരുപത്തിനാല്, ഇത് 2000, 100, 200, 300, 640, 2640.
ഇത് പിടിച്ചേ. 650 പിന്നെ 600, 700, 500, 900, 2. ഇനി ഇത് തികഞ്ഞിട്ടില്ലെങ്കിൽ എന്താ വിൽക്കുക നമ്മള്?
ഏ
വാഷിംഗ് മെഷീനോ മോട്ടറോ ഊരി വിറ്റാലോ
ആ നമ്മ ചാട്ടും.
ഗൈസ്? ഇനി എന്താ പരിപാടി?
എന്താ ഇപ്പൊ തന്നെ അങ്ങ്.
കണ്ണാടി ഇത് വാങ്ങണം. അല്ല, അത് നാളത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും.